ഇതിനകത്തൊന്ന് മുഴുവൻ തേനും എടുത്തിരിക്കുകയാണ് അല്ലേ വെക്കുന്നത്?
അതെ അതെ. ഇത് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ തിരിച്ചു വെച്ചാൽ അടുത്തൊരു 7 ദിവസം കഴിയുമ്പം വീണ്ടും നമുക്ക്, അതാണ് തേനീച്ച കൃഷി എന്ന് പറയുന്നത്.
ഇതിനകത്ത് വീണ്ടും ആകുകയാണ്. അപ്പോൾ നമുക്ക് നല്ല തേൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് Nilackal Bee Garden നിന്ന് കിട്ടും കേട്ടോ. ഞാനും വൈഫും കൂടെ വന്ന് ഇവിടെ വന്ന് എല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനീ പറയുന്നത്. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വിശ്വസനീയമായ രീതിയിൽ നമുക്ക് തേൻ ഇവിടുന്ന് കിട്ടും. അപ്പം അനൂപിനെ കോൺടാക്ട് ചെയ്താൽ മതി. അനൂപിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ 15 കിലോ എന്ന് പറഞ്ഞാൽ ഒരു തേനീച്ചക്കുട്ടിന്ന് നിന്ന് കിട്ടും
ഒരു തേനീച്ച കോളനിയിൽ നിന്നും സീസൺ നല്ലതാണെങ്കിൽ പുകയടിച്ചു കഴിഞ്ഞാൽ ഈച്ച പരമാവധി കുത്തത്തില്ല, ഒരു കുത്തുന്ന ഒരു പ്രവണത അങ്ങ് മാറും.
സീസൺ ആണെങ്കിൽ. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണേ. ഓ എൻ്റെ പൊന്നോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. എല്ലാ 8 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും അല്ലേ?
അതെ അതെ അതെ,
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്തെ Nilackal Bee Garden-ലാണ് നിൽക്കുന്നത്. നോക്കിയേ, ഇവിടെ നിറയെ തേനീച്ച കോളനികളാണ്. നോക്കിയേ, നിറയെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുക്കുന്നതെന്നും ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും നമുക്ക് ഇതുപോലെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിലയ്ക്കൽ honey bee garden-ഇൽ നിന്ന് എന്തൊക്കെ നമുക്ക് സപ്പോർട്ട് കിട്ടുമെന്നും ഉള്ള കാര്യങ്ങളെല്ലാം നോക്കാം. നല്ല തേനും അല്ലെ മോശം തേനും എങ്ങനെ തിരിച്ചറിയാം, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം ഈ നല്ല തേനെന്ന് പറയുന്നത് നല്ല ആരോഗ്യപ്രദമായ ഒരു സംഭവമാണ്. അത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചെറുതേനാണെങ്കിലും വൻതേനാണെങ്കിലും നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം വൻതേനീച്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ അനൂപുണ്ട്. അനൂപ് Nilackal Bee Garden-ലെ ഓണറാണ് കേട്ടോ. അനൂപ്, എന്തുണ്ട് വിശേഷം?
വളരെ സന്തോഷം.
കുറേ നാളായിട്ട് അനൂപിനെ കാണുന്നുണ്ട്. ഒന്ന് അനൂപിനെ നേരിട്ട് കാണണമെന്നും പരിചയപ്പെടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ Nilackal Bee Garden-ഇൽ ഇവിടെ എത്തിയിരിക്കുന്നത്. അനൂപ് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ നേരിട്ട് തേൻ ഉൽപ്പാദിപ്പിക്കുന്നതും നേരിട്ട് എടുക്കുന്നതും തേനീച്ചയെ നമ്മൾ നേരിട്ട് കാണുകയോ കുത്തുകളൊന്നും കൊണ്ടിട്ടില്ല.
അതെ,
അപ്പോൾ ഇതെല്ലാം ഒന്ന് കാണുകയും ഒന്ന് അനുഭവിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ ഒന്ന് പറഞ്ഞു തന്നെ.
നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ,
ഞാൻ ബേസിക്കലി എൻ്റെ പ്രൊഫഷൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്. ആ,
അപ്പോൾ എഞ്ചിനീയറിംഗ് ജോലിയുടെ കൂടെയാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്, സൈഡായിട്ടാണ് ചെയ്യുന്നത്.
സൈഡായിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ? ആ ആ
പക്ഷേങ്കിൽ ഇപ്പം സത്യം പറഞ്ഞാൽ മെയിൻ ആണ് നമുക്കിത്. അപ്പം വളരെ ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുന്നു.
ആ,
അപ്പം ഒരു 12 വർഷം മുമ്പ് ഒരു 10 തേനീച്ച കോളനിയിൽ നിന്ന്, വൻ തേനീച്ചയുടെ കോളനിയിൽ നിന്നുമാണ് ഞാൻ കൃഷിയിലേക്ക് വന്നത്, കടന്നു വന്നത്.
ഓ ശരി. ആ
അന്ന് ടോട്ടലി പരാജയം, എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ പരാജയമാണ്.
ആ,
അതിനുശേഷം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലാതെ കൂടുതൽ കാര്യങ്ങൾ ഹോർട്ടിക്കോപ്പ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചാണ് ഞാൻ കൃഷിയിലേക്ക് വന്നത്.
ഓ ശരി. ആ ഹാ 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 വന്നു. ആ,
പിന്നെ കൃഷി ചെയ്ത് തേൻ ഉൽപ്പാദിപ്പിച്ചപ്പോൾ ഇതിനെ നമുക്ക് വിപണനം ചെയ്യാൻ ബുദ്ധിമുട്ട്. അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഒത്തിരി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് അത് തേനിൽ നിന്ന്.
തേനിൽ നിന്ന്.
അതേപോലെ കൃഷിക്കാർക്ക് വേണ്ട പരിശീലനം നമ്മുടെ പത്തനംതിട്ട ജില്ലാ റബ്ബർ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഞാൻ ട്രെയിനറായിട്ട് പ്രവർത്തിക്കുന്നു.
ആ
അതുകൂടാതെ ഓൺലൈനിലൊക്കെ നമ്മൾ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇതൊക്കെയാണ് നമ്മുടെ ഒരു ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ
ആ ഇപ്പൊ നമുക്ക് എത്ര എണ്ണം ഉണ്ട്? എത്ര കോളനി?
ഈ വർഷം നമ്മൾ ഏകദേശം 670 തേനീച്ച കോളനികളാണ് ഇട്ടിട്ടുള്ളത്.
670. ഓ ശരി.
അതെ, അതിൽ നിന്ന് നമുക്ക് അടുത്ത ഒരു വർഷത്തേക്കുള്ള Honey പ്രൊഡക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു.
ആ ഹാ ഹാ
അപ്പം തേൻ സീസണിൻ്റെ ഒരു പകുതി സമയത്താണ് ഇപ്പം നിൽക്കുന്നത്.
ആ
ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
ആ ഹാ ഹാ.
അപ്പം ഇനിയും കാലാവസ്ഥ എങ്ങനെ ആയിരിക്കും എന്നറിയില്ല. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ.
ആ ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നമുക്ക് ഇപ്പോൾ ഇത് എല്ലാ സ്ഥലങ്ങളിലും സെറ്റ് ചെയ്യാൻ പറ്റുമോ? അതോ ഇപ്പം ഞങ്ങൾ ആലപ്പുഴ ആ ഏരിയയിലൊന്നും ഇതങ്ങനെ കണ്ടിട്ടില്ല. അതേസമയം റബ്ബറുള്ള ഏരിയയിലേക്കാണ് ഇത് കൂടുതൽ കാണുന്നത്, വൻ തേനീച്ചകൾ. അപ്പോൾ ഈ എവിടെയൊക്കെ ഇത് ചെയ്യാൻ പറ്റും?
നമ്മുടെ കേരളത്തിലെ ഒരു ജോഗ്രഫിക്കൽ ഏരിയ വെച്ചിട്ട് നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ Honey പ്രൊഡക്ഷൻ വാണിജ്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നത് റബ്ബർ മരങ്ങളാണ്.
റബ്ബറാണ്. ആ ഹാ ഹാ
റബ്ബർ ഉള്ളിടത്താണ് നമുക്ക് ഒരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ ഒരു കൃഷി എന്ന രീതിയിൽ ഇത് ലാർജ് സ്കെയിലിൽ ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും. ആ ആ ഹാ ഹാ
അല്ലാത്തടത്ത് പറ്റത്തില്ലെന്നല്ല പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലും തേനീച്ച വളർത്താൻ പറ്റും.
ആ
ഞങ്ങൾക്ക് ഇവിടെ ഒരു 15 കിലോ കിട്ടുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ റബ്ബർ ഒട്ടുമില്ലാത്ത, അല്ലെ ആലപ്പുഴ അല്ലെങ്കിൽ റബ്ബർ തീരെ ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ മാവ് അങ്ങനെയുള്ള തെങ്ങൊക്കെ, തെങ്ങിൽ നിന്ന് പൂമ്പൊടിയാണ് കിട്ടുന്നത്.
ഉം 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 തെങ്ങ്. ആ
മാവിൽ നിന്നൊക്കെ നല്ലതായിട്ട് Honey കളക്ഷൻ ഉണ്ടാവും.
ഓ ശരി. ആ ഹാ ഹാ ഹാ
അങ്ങനെയുള്ള മരങ്ങളായിരിക്കും അവരുടെ Honey സോഴ്സ്.
ആ
അപ്പം ഇവിടെ 15 കിലോ കിട്ടുമ്പോൾ ചിലപ്പോൾ അവിടെ 5 കിലോ 6 കിലോ ആയിരിക്കും ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അളവ്.
ഈ 15 കിലോ എന്ന് പറഞ്ഞാൽ ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടും
ഒരു തേനീച്ച കോളനിയിൽ നിന്നും സീസൺ നല്ലതാണെങ്കിൽ, ഇപ്പം ഞാനിത് മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുകയല്ല, നമുക്ക് ആവറേജ് ഒരു 7 കിലോ മുതൽ 15 കിലോ വരെ കിട്ടാം.
സീസൺ ആണെങ്കിൽ. ആ ആ ആ ആ
15 കിലോ കിട്ടിയ കാലം ഉണ്ടായിരുന്നു.
കിട്ടാം. ആ ഹാ
ഈ വർഷമൊക്കെ നമുക്കിപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു 5-5.5 കിലോ ആണ് ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ വന്ന് നിൽക്കുന്ന സമയം.
ആ ഹാ ഹാ ഇപ്പം 5 വരുന്നുള്ളൂ.
അങ്ങനെയാണ്. ഇപ്പം ഈ വർഷം നമുക്ക് ഏകദേശം നമ്മൾ സീസൺ പകുതിയായി നിൽക്കുകയാണ്.
ആ ഹാ ഹാ ആ ഓക്കെ. ആ
അപ്പോൾ ഈ വർഷം നമുക്ക് പകുതിയോട് അടുപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 5-5.5 കിലോ ആയി.
ആ
അപ്പോൾ ചെറിയ മഴയുടെ സീസൺ തുടങ്ങി. ഇനി ചിലപ്പോൾ രണ്ടാം തളിര് വരും.
ആ ആ
റബ്ബറിലെ ഇലയിലാണ് തേൻ വരുന്നത്. അപ്പോൾ റബ്ബറിൻ്റെ രണ്ടാം തളിർപ്പ് വരുമ്പം ഇനിയും ചിലപ്പം തേൻ കിട്ടാനായിട്ട് നമുക്ക് സാഹചര്യമുണ്ട്.
ആ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സീസൺ ഏത് സമയം?
നമുക്ക് ജനുവരി മുതൽ ഡിസംബർ വരെ ഒരു വർഷം എടുക്കുകയാണെങ്കിൽ ശരിക്കും തേനീച്ച കൃഷിയെ 3 കാലങ്ങളായിട്ട് തിരിക്കും.
ആ
അതിൻ്റെ ഉൽപ്പാദനകാലം, അതിൻ്റെ വളർച്ചാകാലം, അതിൻ്റെ ക്ഷാമകാലം.
ആ
ഈ ഉൽപ്പാദനകാലം നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസമാണ് തേൻ കിട്ടും.
ആ ആ ആ ആ 3 മാസം നമുക്ക് തേൻ കിട്ടും. ആ
അപ്പം അതിനകത്ത് ഇപ്പം കണ്ണൂർ ജില്ലക്കാർക്ക് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ നമുക്ക് പത്തനംതിട്ട, കോട്ടയം ജില്ലക്കാർക്ക് ചിലപ്പം ഫെബ്രുവരിയിലായിരിക്കും സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ശരി. ആ ഹാ ഹാ ആ അപ്പോൾ ഈ 3 മാസമാണ് നമുക്ക് കിട്ടുന്നത്.
അങ്ങനെ വേരിയേഷൻ ഉണ്ടാവും. അങ്ങനെയാണ് പ്രൊഡക്ഷൻ ടൈം എന്ന് പറയുന്നത് 3 മാസമാണ് കേരളത്തിൽ.
3 മാസമാണ്. അപ്പോൾ ഈ 3 മാസം എത്ര തവണ നമുക്കൊരു കൂട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും?
നോർമലി നമുക്ക് സീസൺ നല്ലതാണ്, മഴയൊന്നും ഇല്ലാതെ കിട്ടിയാൽ നമുക്കൊരു 7 ടൈംസ് 8 ടൈംസ് വരെ ഒരു തേനീച്ച കോളനിയിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കും.
ആ ഒരു കൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും.
ഇപ്പോൾ ഈ തേനീച്ച കോളനികളൊക്കെ നമ്മൾ നല്ലതായിട്ട് നിറഞ്ഞിരിക്കുന്ന സമയമാണ്.
ആ ആ ഹാ ഹാ ഹാ
ഇങ്ങനെയുള്ള തേനീച്ച കോളനി 8 തവണ വരെ നമുക്ക്, 8 തവണ എന്ന് പറഞ്ഞാൽ ഓരോ 7 ദിവസം അല്ലെ 8 ദിവസം കൂടുമ്പോഴാണ്.
ആ ആ കിട്ടുന്നത്.
ഫെബ്രുവരി മാർച്ച് മാസത്തിൽ 8 അല്ലെ ചിലപ്പോൾ ഏപ്രിൽ വരെ കിട്ടും.
ആ മനസ്സിലായി. ആ
അങ്ങനെയാണെങ്കിൽ ഓരോ 7 ദിവസം കൂടുമ്പോൾ നമുക്ക് തേനെടുക്കാൻ സാധിക്കും.
ആ ഓക്കെ. അപ്പോൾ ഈ മാർച്ച്, ജനുവരി മുതൽ മാർച്ച് വരെ നമ്മൾ കഴിഞ്ഞു. അത് കഴിഞ്ഞുള്ള മാസങ്ങളിൽ ഏപ്രിൽ.
പിന്നെ ക്ഷാമകാലമാണ്.
ആ അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്?
അപ്പോൾ ആക്ച്വലി തേനീച്ചയുടെ ഭക്ഷണം തേനാ.
ആ
അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തേനീച്ച കൃഷിക്കാരെല്ലാം പഞ്ചസാര കൊടുത്താ തേനുണ്ടാക്കുന്നത്.
ആ അതെ അതെ, അത് ചോദിക്കാൻ വരികയായിരുന്നു.
വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്.
ആ
അതായത് ഇവരുടെ ഫുഡാണ് തേൻ.
ആ
ആ തേൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഇവരുടെ കോളനിക്കകത്ത് മോഷ്ടിക്കുക, ഇവരുടെ പെട്ടിക്കകത്ത് കയറി നമ്മൾ മോഷ്ടിച്ചെടുക്കുകയാണ്.
ആ
അപ്പോൾ ഈ മോഷ്ടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇനിയും വരുന്ന മഴക്കാലത്ത് ആഹാരം വേണം.
അതെ.
അതിനാണ് നമ്മൾ ഫീഡ് കൊടുക്കുന്നത്. അല്ലാതെ ഈ
ഇവര് ഈ മാർച്ച് കഴിഞ്ഞിട്ടുള്ള സമയത്തേക്കുള്ളതെല്ലാം ഇവര് ശേഖരിച്ച് വെക്കുകയാണ്.
ശേഖരിച്ച് വെക്കുകയാണ്, നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്
അതാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടിയുള്ള ഫുഡ് വേറെ കൊടുക്കണം.
കൊടുക്കണം.
ആ ഹാ ആ
അതാണ് ഷുഗർ സിറപ്പ്. ആക്ച്വലി മധുരമുള്ള ദ്രാവകമാണ് ഇവരുടെ ഫുഡ്.
ആ ആ
അതിന് ഷുഗർ സിറപ്പ് കൊടുക്കുന്നു. പക്ഷെ അത് ഒരു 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 തരി പോലും നമ്മൾക്ക് തേനായിട്ട് എടുക്കുകയോ അല്ലെ എടുക്കാൻ സാധിക്കുകയോ ചെയ്യത്തില്ല.
ആ ആ ആ അല്ല, അതായത് ഇപ്പം ഏപ്രിൽ മുതലാണ് നമ്മൾ ഷുഗർ സിറപ്പ് കൊടുക്കുന്നത്.
അതെ, ഉൽപ്പാദനമില്ല, ഇല്ല, അത് വെറുതെയാണ്.
ആ സമയത്തൊന്നും നമുക്ക് ഉൽപ്പാദനം ഇല്ല. അപ്പൊ അതിനകത്തുനിന്ന് കിട്ടുന്നു എന്ന് പറയുന്നത് വെറുതെയാണ്, വെറുതെയാണ്.
പിന്നെ അത് മാത്രമല്ല, ഇതിന് പെട്ടിയുടെ പ്രത്യേകതകളുമുണ്ട്.
ആ
അതായത് ഒരു തേനീച്ചയുടെ പെട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് സെക്ഷൻ, ആക്ച്വലി ഇതൊരു എക്സ്ട്രാ സെക്ഷനാണ്.
ആ
ഇതിൻ്റെ കുഞ്ഞുങ്ങൾ വളരുന്ന സെക്ഷനാണിത്, ബ്രൂഡ് ചേമ്പർ എന്ന് പറയും, അടിപ്പെട്ടി.
ഓക്കെ.
ഇതിൻ്റെ honey ചേമ്പറാണിത്, തേൻ എടുക്കുന്ന സെക്ഷൻ.
ആ ആ ഹാ ഹാ ഹാ
തേൻ നിറയ്ക്കും. നമ്മുടെയൊക്കെ വീടിൻ്റെ ബെഡ്റൂമും സ്റ്റോർ റൂമും ഉണ്ട്. അവരുടെ ബെഡ്റൂം ഇത്, അവരുടെ സ്റ്റോർ റൂം ഇവിടാണ് തേൻ നിറയ്ക്കുന്നത്.
ആ ഓ ശരി. ആഹാ ആ ഹാ ഹാ
ഈ തേൻ നിറയ്ക്കുന്ന സെക്ഷൻ നമ്മൾ ഈ 3 മാസക്കാലമേ വെക്കത്തുള്ളൂ.
ആ
അല്ലാത്ത സമയത്ത് ഈ രണ്ട് സെക്ഷൻ, അതായത് 1 2, ഈ രണ്ട് സെക്ഷൻ honey ചേമ്പർ ഇപ്പോൾ എക്സ്ട്രാ വെച്ചേക്കുന്നതാണ്.
ആ
ഇതെടുത്ത് മാറ്റിയിട്ട് ഈ അടപ്പെടുത്ത് ഇവിടെ വെച്ച് നമ്മളിത് ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യുവാണ്.
അപ്പം ബ്രൂഡ് ചേമ്പർ മാത്രം ഇരുന്നാണ് പിന്നീടുള്ള 7-8 മാസം തേനീച്ച വളരുന്നത്.
വളരുന്ന
ഒരു തരത്തിൽ പോലും നമുക്ക് ഹണിയിൽ പഞ്ചസാര മിക്സ് ആവുകയോ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ആ ഇനി ആ സമയങ്ങളിൽ നമ്മൾ എന്തുമാത്രം പഞ്ചസാര അല്ലെങ്കിൽ ആ ലയനി കൊടുക്കണം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ്, എല്ലാ ദിവസവും കൊടുക്കണോ?
അതായത് എല്ലാ ദിവസവും അല്ല, ആഴ്ച ഒന്ന് നമുക്കൊരു 250 ഗ്രാമാണ് ആഴ്ച ഒരു ദിവസം കൊടുക്കേണ്ട അളവ്.
ആ ആ ആ
അത് തേനീച്ചകളുടെ ഇതിനകത്തുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച്. ഇപ്പം ഒത്തിരി പെട്ട് നിറച്ച് ഈച്ചയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 250 എന്നുള്ള 300 ആക്കണം.
ആ
ചിലപ്പോൾ 3 അട ഇരിക്കാനല്ല, വളരെ കുറച്ച് തേനീച്ച ഉള്ളെങ്കിൽ 250 എന്നുള്ളത് വേണേൽ 200 വേണേലും ആക്കാം, കുറച്ച് വേണേലും കൊടുക്കാം.
ആ
പെട്ടി ഒന്ന് തുറന്ന് കാണാം, ഇതിനകത്ത് എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം.
തുറന്നു നോക്കാം. ഇത് തേനീച്ച കുത്തത്തില്ലല്ലോ അല്ലേ?
തേനീച്ച അതിൻ്റെ സ്വഭാവം കുത്തുക എന്നുള്ളതാണ്, അത് അതിനെ സംരക്ഷിക്കുന്ന രീതി കുത്തുക എന്നുള്ളതാണ്.
ആ
പക്ഷെ കുത്താതെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. എന്താ തേനീച്ച നന്നായിട്ട് വളർന്ന് കയറി നിൽക്കുന്ന ഒരു പെട്ടിയാണിത്. ഞാൻ പറഞ്ഞ പോലെ തേനീച്ചകളെ കുത്തുമെന്ന് ചോദിച്ചാൽ തേനീച്ച കുത്തും, തേനീച്ചയുടെ സ്വഭാവമാണ്. ഇപ്പോൾ എൻ്റെ കൈയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, തേനീച്ച നന്നായിട്ട് കുത്തി വെച്ചിരിക്കുന്ന കൈകളാണുള്ളത്. അപ്പം നമ്മളതിനെ വേദനിപ്പിക്കാതെ കൈകാര്യം ചെയ്യുക മാക്സിമം. പിന്നെ ഇങ്ങനെയുള്ള സ്മോക്കർ യൂസ് ചെയ്യുക. ഇത് ആക്ച്വലി ചകിരിയാണ്, നമ്മൾ സാധാ ചകിരിയാണ് എടുത്ത് നിറച്ചിട്ട് തീ കൊളുത്തി പുകയായിട്ട് യൂസ് ചെയ്യുന്നത്. അതേ ഒന്നും കിട്ടുന്നില്ല, ചകിരി ഇടും.
അല്ല, ഇതിനകത്ത് വേറെ ഒന്നും ഇടുന്നില്ല. ഇല്ല, ചകിരിയാണല്ലേ?
അതേപോലെ ചിരട്ടൊക്കെ വേണേൽ കത്തിച്ചിടാം, ഈസി ആയിട്ട് കിട്ടുന്ന ചകിരിയാണ്.
ആ ഹാ ആ ഹാ ഹാ ചകിരി. ആ
അതേപോലെ തന്നെ തലയിടുന്ന തൊപ്പി അത് യൂസ് ചെയ്യണം. ആ രീതിയിൽ ഹാൻഡിൽ ചെയ്താൽ നമുക്ക് തേനീച്ച കോളനി ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡ് ആ രീതിയിൽ തൊപ്പിയൊക്കെ ഇട്ട് തന്നെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ രീതിയിലൊന്ന് കാണിക്കാം എന്തായാലും. അപ്പം വേണ്ട വേണ്ട, കുത്തുന്നില്ല.
എനിക്ക് വേണ്ടേ?
അപ്പം ഞാൻ ദീപുചേട്ടൻ ഇപ്പോൾ കൊടുക്കാത്തതിന് കാരണം നമ്മൾ സ്മോക്കർ യൂസ് ചെയ്ത് നമുക്ക് കുത്തത്തില്ല, അല്ലെ വേറെ ആരും ഒന്നും ചെയ്യത്തില്ലെന്ന് ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമുക്ക് ഞാൻ ഈ പെട്ടി ഒന്ന് തുറന്ന് കാണിക്കാം. അപ്പം നമ്മളോട് ചോദിച്ചില്ലായിരുന്നു പഞ്ചസാര ലായനി കൊടുക്കുന്നത് എവിടെയാണ് എന്നുള്ളത്. ഇതിനെ പഞ്ചസാര കൊടുക്കുമ്പോൾ ലായനിയായിട്ടാണ് കൊടുക്കുന്നത്, ഇപ്പോഴല്ല കൊടുക്കുന്നത്. ഓഫ് സീസണിൽ നമുക്ക് തേനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെയാണ് ഈ അടിപ്പെട്ടിയിലും ഫ്രെയിമുകൾ ഇരിക്കുന്നത്.
ഓഫ് സീസണിലാണ് കൊടുക്കുന്നത്. ആ ഹാ ഹാ.
അപ്പോൾ ആ പെട്ടിയുടെ മുകളിലേക്ക് നമ്മൾ ഇതേപോലെയുള്ളൊരു ട്രേ വെക്കും. കണ്ടോ, ഈ ട്രേ വെച്ച് ആണ് കൊടുക്കുന്നത്.
ആ, ട്രേക്കകത്താണ് കൊടുക്കുന്നത്.
അത് ഇപ്പോഴല്ല, ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള മാസം.
ആ ഹാ. അല്ല, ആ സമയത്ത് വെച്ചാൽ മതി.
അപ്പോൾ ഒരിക്കലും പ്രേക്ഷകർ ചിന്തിക്കരുത് പഞ്ചസാര കൊടുത്തുണ്ടാക്കുന്ന തേനാണ് എന്നുള്ളത്. അങ്ങനെയല്ല, അവരുടെ ഭക്ഷണം നമ്മളെടുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഫീഡ് കൊടുക്കുന്നത്.
ആ, നമ്മൾ കൊടുക്കുന്നു. അതെ അതെ.
അതൊരിക്കലും തേൻ ഉണ്ടാക്കാനല്ല,
ഈ സമയങ്ങളിൽ ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഒന്നും കൊടുക്കാതെ പ്രകൃതിയിൽ നിന്ന് തേനീച്ച ശേഖരിച്ച് വെച്ചിരിക്കുന്ന തേനാണിത്.
ആ
അപ്പോൾ നമുക്ക് തേനീച്ചകൾക്ക് വേണ്ട ടൂൾസ് ഒക്കെ ഒന്ന് കാണാം.
ആ
ഇത് ആക്ച്വലി നമ്മുടെ ഫ്രെയിം ഹോൾഡറാണത്.
ആ. ഇത് ആ
ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ തേനീച്ച പെട്ടികളുടെ സൈഡിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ
ഈ ഒരു സൈഡിൽ നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഹോൾഡ് ചെയ്താൽ നമ്മുടെ ഈ ഫ്രെയിമുകൾ ഓരോന്നും നമുക്കിത് എടുത്തിടാം. ഇപ്പോൾ ആ 5 ഫ്രെയിം 6 ഫ്രെയിം ഉണ്ടെങ്കിൽ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് എടുത്ത് തറയിലങ്ങ് വെക്കാനൊക്കത്തില്ലല്ലോ.
ആ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഈസി ആയിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ ഇത് സ്റ്റാൻഡ് ഉപയോഗിക്കുന്നത്.
ആ, ഈ സ്റ്റാൻഡ് ഉപയോഗിക്കുന്നല്ലേ? ഓ, ഇത് കൊള്ളാലോ ഇത്.
യെസ്, ഇത് ആക്ച്വലി ഇതാണ് നമ്മുടെ മോഡേൺ ബീ കീപ്പിങ്ങും പഴയ കാലത്തെ ബീ കീപ്പിങ്ങും തേനീച്ച കൃഷിയും തമ്മിലുള്ള വ്യത്യാസം.
ആ ആ ഹാ ഹാ.
അപ്പോൾ ഇന്ന് നമുക്ക് നൂതനമായിട്ടുള്ള ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ആ ഹാ ഹാ. ഉണ്ട്.
അതേപോലെ തന്നെ ഇതിൻ്റെ നൈഫ്, ഇത് നമ്മൾ തേനീച്ച കൃഷിക്ക് വേണ്ടി വൻ തേനീച്ചയ്ക്ക് വേണ്ടിയുള്ള നൈഫാണ്.
ഓ,
നമ്മൾ ചെറുതേനീച്ചയുടെ നൈഫ് നോക്കിയാൽ 3 സൈഡ് മൂർച്ചയുള്ളത് പറഞ്ഞു.
മൂർച്ചയുള്ള ഇത്.
ഇത് വൻ തേനീച്ചയ്ക്ക് വേണ്ടി മാത്രം. ഇതിന് ഏറ്റവും വേണ്ടത് ഫ്ലെക്സിബിലിറ്റിയാണ്.
ആ,
നമുക്ക് ഈ ഫ്രെയിമിൻ്റെ ഇടയ്ക്കൊക്കെ കയറ്റി കട്ട് ചെയ്യാനും ഒക്കെയുള്ള ഫ്ലെക്സിബിലിറ്റി.
കട്ട് ചെയ്തെടുക്കാനായിട്ട്
ഈ ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഇതിന് വേണം.
വേണം. ഉം, ഉം,
അപ്പം ഇതൊക്കെയാണ് ഇതിന് അത്യാവശ്യം വേണ്ട ടൂൾസ്. പിന്നെ തലയിടുന്ന തൊപ്പി.
ഉം.
അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആ, അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇതിപ്പോൾ കാണുന്നവർക്ക് ഇത് നമുക്കൊന്ന് ചെയ്യണം, വീടുകളിലൊന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം സാധനങ്ങളെല്ലാം അവർക്ക് കൊടുക്കാൻ പറ്റുമോ?
സാധനങ്ങൾ കൊടുക്കാം.
ആ.
പക്ഷെങ്കിൽ പ്രേക്ഷകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വൻതേനീച്ച കൃഷി തുടങ്ങുമ്പോൾ ബേസിക് പരിശീലനം എടുത്ത് മാത്രമേ തുടങ്ങാവൂ.
ഉം, ഉം. ആ. ഓ ശരി. ആ ഹാ ഹാ.
കാരണം തേനീച്ചകൾ ഒരിക്കലും എന്നോടോ അല്ല ഏത് ഒരു വ്യക്തിയോടായാലും ഇണങ്ങത്തില്ല.
ആ.
നമ്മളിപ്പോൾ ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും നമ്മൾ നമ്മുടെ പെട്ടിക്കകത്ത് ഈ തേനീച്ച ഇരിക്കുന്ന രീതി.
ഉം. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് വേണം അത് ചെയ്യാനല്ലേ?
നമ്മളിതിനെ ഒരു ബേസിക് പരിശീലനം വേണം തുടക്കത്തിൽ, പിന്നെ നമ്മൾ ചെയ്ത് പഠിച്ചോളും.
ആ ഹാ ഹാ ഹാ. ആ, നമുക്ക് എവിടുന്ന് കിട്ടും പരിശീലനം?
നമ്മൾ പരിശീലനം കൊടുക്കുന്നുണ്ട്, ഓൺലൈൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, നമ്മൾ അതുപോലെ ഓഫ്ലൈൻ നമുക്ക് നേരിട്ട് നമ്മുടെ ഫാമിൽ ട്രെയിനിങ് നടക്കുന്നുണ്ട്.
അനൂപ് കൊടുക്കുന്നുണ്ട്. ഓ ശരി. ആ ഹാ ഹാ.
എങ്ങനെ വേണേലും പരിശീലനം നിങ്ങൾക്ക് എടുക്കാം.
ആ ഹാ ഹാ. ആ.
അപ്പോൾ ഓൺലൈൻ ട്രെയിനിങ് ഒക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ള നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും.
ഉം.
അപ്പം ആ ബേസിക് പരിശീലനം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ.
അപ്പോൾ നമ്മൾ തേനീച്ച കോളനികൾ കൊടുക്കുന്നതിനൊപ്പം പരിശീലനം വേണമെന്നുള്ളൊരു കാര്യമാണ് നിർബന്ധം പറയുന്നത്.
അത് വേണം. അല്ലാതെ നമുക്ക് ഇത് കണ്ടുകൊണ്ട് ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ ചെറുതേൻ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ആവശ്യമില്ല.
ചെറുതേൻ നമുക്ക് പരിശീലനം ഒന്നുമില്ലെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ വൻതേനീച്ചയ്ക്ക് ഈച്ച കുത്തുന്ന തേനീച്ചയാണ്.
ആ
അതിനെ എങ്ങനെ എടുക്കണം, എങ്ങനെ അതിൻ്റെ തേൻ എടുക്കണം, ഏത് മാസത്തിൽ തേൻ എടുക്കണം, ഏത് മാസത്തിൽ ഇതിന് ആഹാരം കൊടുക്കണം, ഇതെല്ലാം വ്യത്യാസമാണ്.
ആ ഇതെല്ലാം
അതൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കേണ്ട കാര്യങ്ങൾ.
കാര്യം. ഇപ്പൊ തന്നെ ഇത് തേനീച്ച കുത്തുന്നതാണെങ്കിലും അനൂപ് എന്നോട് പറഞ്ഞത് ദീപുചേട്ടൻ ഇതൊന്നും വേണ്ട, അനൂപ് മാത്രമേ ആ ഒരു ഇത് വെച്ചിട്ടുള്ളൂ. അത് തൽക്കാലത്തേക്ക് ഒരു നമ്മളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്, അല്ലാതെ തന്നെ ഒരു കുഴപ്പവും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ, നോക്കാം.
ഞാൻ പറഞ്ഞു ഇത് ബ്രൂഡ് ചേമ്പറാണ്, ഇത് തേനെടുക്കുന്ന പെട്ടിയാണെന്നൊക്കെ പറഞ്ഞു. ഇതൊന്ന് കണ്ടു നോക്കാം. ഈ Honey ചേമ്പർ നമുക്കൊന്ന് എടുത്തു നോക്കാം. ആക്ച്വലി ഇത് നല്ലതായിട്ട് തേൻ നിറഞ്ഞിരിക്കുന്ന പെട്ടിയാണ്. ഇതാണ് നമ്മുടെ ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്നത്. ബ്രൂഡ് ചേമ്പറിൽ ആക്ച്വലി 6 ഫ്രെയിമുണ്ട്. ഇതിനകത്താണ് അവർ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ജീവിക്കുന്ന സ്ഥലം. അപ്പം ഈ ബ്രൂഡ് ചേമ്പറിൽ നമുക്ക് തേനൊന്നും എടുക്കത്തില്ല. ഇതിനകത്ത് മുട്ടയൊക്കെ ഉള്ള സെക്ഷൻ ആയതുകൊണ്ട്, അല്ലെ മുട്ടയും, അതായത് തേനീച്ചകളുടെ ലൈഫ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ എഗ്ഗ്, ലാർവ, പ്യൂപ്പ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ബ്രൂഡ് ചേമ്പർ, അല്ലെ കുഞ്ഞുങ്ങൾ വളരുന്ന ഈ ഒരു സ്ഥലം. അപ്പം നമ്മൾ തേൻ എടുക്കുന്നത് ഈ Honey ചേമ്പർ, അതായത് ഇത് ബ്രൂഡ് ചേമ്പർ ആണെങ്കിൽ ഇത് രണ്ടും ഇതിൻ്റെ Honey ചേമ്പറാണ്.
Honey ചേമ്പറാണ്. ആ
അതായത് ഞങ്ങൾ കൃഷി ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെ 4 Honey ചേമ്പർ വരെ വെക്കാൻ പറ്റിയ സമയമുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ
അത് എല്ലാ പെട്ടികൾക്കുമല്ല, നല്ലതായിട്ട് ആക്റ്റീവായിട്ടുള്ള പെട്ടികൾക്ക് 4 Honey ചേമ്പർ എന്ന് പറയുമ്പം ഇത് നല്ല ഹെവി വെയിറ്റ് ഉള്ള സാധനമാണ്.
ആ ഹാ ഹാ
നല്ല ഹെവി വെയിറ്റ് ആണ്,
ശരി. ആ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഭയങ്കര ഹെവി വെയിറ്റ് ആണ്. അപ്പോൾ ഈ 2 Honey ചേമ്പറിലെ ഹണിയുടെ വെയിറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്, അതുപോലെ വെച്ചോ.
വെക്കട്ടെ,
അപ്പം 4 Honey ചേമ്പർ കയറുമ്പോഴൊക്കെ നമുക്ക് നന്നായിട്ട് Honey കളക്ഷൻ കിട്ടും ആ കോളനിയിൽ നിന്നും. അതാണ് ആ Honey ചേമ്പർ കയറുമെന്ന് പറയുന്നത്. അപ്പം കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തേൻ കിട്ടും.
കിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക്
അപ്പൊ നമ്മളിത് അടുത്ത ചേമ്പർ എങ്ങനെ വെച്ചു കൊടുക്കും? ഇപ്പൊ 4 എണ്ണം എന്ന് പറഞ്ഞില്ലേ?
ഇപ്പം അതെങ്ങനെ മനസ്സിലാക്കാം അതാണ് ശ്രദ്ധിക്കണം.
ആ മനസ്സിലാക്കാം.
ഇപ്പം ഈ ഒരു ചേമ്പർ നോക്കിയാൽ ഇത് കണ്ടോ, തേനീച്ചകൾക്ക് ശരിക്കും തേൻ നിറയ്ക്കാനുള്ള സ്പേസ് ആണ് ഈ പറയുന്ന ഫ്രെയിമുകൾ.
ആ ഓ ഈ ഫ്രെയിമിൽ നിന്ന് ഉയർന്ന്
യെസ്, കണ്ടോ, ഇതെല്ലാം തേൻ നിറഞ്ഞ ഫ്രെയിമാണ്.
ആ
Honey ചേമ്പറിൽ തേൻ നിറഞ്ഞിരിക്കുന്ന ഫ്രെയിമാണ്.
ആ
ഈ എക്സ്ട്രാ നിൽക്കുന്ന എല്ലാം അവർക്ക് ഇതിനകത്ത് നിറച്ച് കഴിഞ്ഞ് സ്ഥലമില്ലാത്തതുകൊണ്ട് മുകളിലേക്ക് പണിത്.
അവർ മുകളിലേക്ക് വെക്കുക.
അപ്പോൾ അതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇനിയും തേൻ നിറയ്ക്കാൻ സ്ഥലം വേണം എന്നുള്ളതാണ്.
ആ
അപ്പം നമ്മുടെ ഈ പെട്ടിയുടെ അടപ്പ് നോക്കിയാൽ കണ്ടോ, ഇത് ഫുള്ള് ഇതേപോലെ Honey കോമ്പായിട്ടുണ്ട്.
അതിലും ഉണ്ട്.
അത് അടിപ്പെട്ടി നിറഞ്ഞ് മേപ്പോട്ട് കയറുന്നതിൻ്റെ ലക്ഷണമാണ്. ഇതാണ് നമുക്ക് അടുത്ത ചേമ്പർ വെക്കണമെന്നുള്ള ലക്ഷണം കാണിക്കുന്നത്.
ആ അടുത്ത ചേമ്പർ വെക്കും.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചേമ്പർ വെക്കണം. അതാണ് അതിൻ്റെ രീതി.
ഓ ശരി ശരി. ആ
എടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പൊ ഇതുപോലെ തന്നെ ഇതും ഉണ്ടല്ലേ?
അടിയിലുമുണ്ട് കണ്ടോ, ഇതെല്ലാം നിറഞ്ഞിരിക്കുന്ന ചേമ്പേഴ്സാണ്.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലെ ഫ്രെയിമിലാണല്ലോ ഇതെല്ലാം നിൽക്കുന്നത്.
അതെ.
കറക്റ്റ് ഈ ഫ്രെയിമിൽ തന്നെ ഇതെങ്ങനെ പണിയുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ട് കാലത്തൊക്കെ നമ്മൾ തേൻ എടുത്തിട്ടുള്ള എങ്ങനെയാ, ആരെങ്കിലും നമ്മൾ മരത്തിൻ്റെ പൊത്തിലുള്ള തേൻ അടയെടുത്ത് തോർത്തിലൊക്കെ പിഴിഞ്ഞ് എങ്ങനെയും കൊണ്ടുതരും.
ആ, ഇങ്ങനെ ഒരു വലിയ തൂങ്ങി കിടക്കുന്നത് കാണാം. ആ ആ
ആക്ച്വലി കൃഷിയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ അടയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റ ടൈമേ ഉള്ളൂ, വൺ ടൈം ആണ്.
ആ. ഓ ശരി. ആ ഹാ ഹാ.
എന്നാൽ നമുക്ക് ഒരു കൃഷിയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് 4, 5, 6 തവണ എടുക്കണമെങ്കിൽ ഇതിനെ നശിപ്പിക്കാതെ വേണം എടുക്കാൻ.
ആ, എടുക്കാനായിട്ട്. ആ
അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഫ്രെയിം യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ.
ആക്ച്വലി ഈ ഫ്രെയിം യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഫ്രെയിമാണ് നമ്മൾ മെഷീനിലിട്ട് തേൻ കറക്കി എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്.
ഓ ശരി. ആ
അപ്പം ഇത് ആക്ച്വലി തേൻ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു കാലി ഫ്രെയിം ആയിരിക്കും, ഇങ്ങനെ അടയൊന്നും കാണത്തില്ല.
ആ, കാലിയായിരിക്കും.
അപ്പം ഞാൻ പറഞ്ഞ അടിയിലത്തെ ഈ ബ്രൂഡ് ചേമ്പർ, ഈ ബ്രൂഡ് ചേമ്പറിൽ നിന്നൊരു അടയെടുത്ത് 4 പീസായിട്ട് മുറിച്ച് ഇത്ര തന്നെ താഴെ ഇതുപോലെ തന്നെയുള്ള അടയുണ്ട്.
ഉം. ആ, ഇതുപോലത്തെ അടയെടുത്ത് ഉള്ള അട. ആ
ആ അടയെടുത്ത് 4 പീസായിട്ട് മുറിച്ച് ഒരു ഇഞ്ച് നീളത്തിൽ, 1 ഇഞ്ച് വീതിയിൽ ഏകദേശം ഈ ഫ്രെയിമിൻ്റെ നീളത്തിൽ 4 പീസായിട്ട് മുറിച്ച് ഓരോ പീസ് ഇതിൻ്റെ ബേസ്മെൻറ്റിൽ വെച്ച് കൊടുക്കും.
ആ ഹാ ഹാ. ആ ഹാ ഹാ. ആ, വെറുതെ വെച്ച് കൊടുത്താൽ മതി.
വെറുതെ വെച്ച് കൊടുത്ത് റബ്ബർ ബാൻഡ് ഇടും മറിഞ്ഞു പോകാതിരിക്കാൻ.
ആ ഹാ ഹാ.
ആ ബേസ്മെൻ്റ് ആണ് ഇവർ പിന്നെ പണിത് ഫൗണ്ടേഷൻ കയറ്റുന്നത്, നമ്മുടെ വീടിനൊക്കെ
ആ ശരി. അതുകൊണ്ടാണ് ഇത്രയും നീറ്റായിട്ട് കിട്ടുന്നത് അല്ലേ?
കിട്ടുന്നത്. അതല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നെടുകയും കുറുകയൊക്കെ പണി.
ആ
അതുകൊണ്ട് ഇപ്പോൾ ഇത് നോക്കിയാൽ നമ്മൾ ബേസ്മെൻ്റ് ഒന്നും വെച്ചിട്ടില്ല.
ആ ആ ഹാ ഹാ ഹാ.
അവർക്ക് ഇഷ്ടമുള്ള രീതി ഒന്ന് ഇങ്ങോട്ട് പണിത്, ഒന്ന് ഇങ്ങോട്ട് പണിത്, ഒന്നിങ്ങനെ ഇരിക്കുന്നു.
ആ
അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് അതുപോലെ വായിലിട്ട് കഴിക്കാനേ നിർവാഹമുള്ളൂ.
ആ ഉള്ളൂ, മെഷീനിലെടുക്കാൻ പറ്റത്തില്ല.
മെഷീനിൽ വെച്ച് കറക്കാനൊന്നും ഒക്കത്തില്ല.
ഇപ്പം ഇതിനകത്തുള്ള ഹോളിനകത്തെല്ലാം തേൻ ആകുകയാണ്.
തേൻ നിറഞ്ഞിരിക്കുകയാണ് കണ്ടേ.
അത് അതിനുശേഷം അങ്ങ് ഇവര് അടയ്ക്കും.
ഇത് സീൽ ചെയ്യും, ഇത് ഫുൾ സീൽ ചെയ്യും. അപ്പം ഇത് ആക്ച്വലി ഓപ്പൺ ആയിട്ടിരിക്കുന്ന സെൽസ് ഇതാണെങ്കിൽ തേനീച്ച തേൻ നിറച്ച് ഇവരുടെ ഈ ചിറക് വെച്ച് ഇതെല്ലാം വീശി ജലാംശം പറ്റിക്കും ഇതിനകത്ത്.
ആ. ഓ ശരി. ആ ഹാ ഹാ.
ആ ജലാംശം പറ്റിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏകദേശം 22-23% ജലാംശം കാണത്തുള്ളൂ.
ആ ആ ഹാ ഹാ
അല്ലാതെ പ്രകൃതിയിലെ തേൻ വരുമ്പോൾ 26% ജലാംശം കാണും. ആ ജലാംശം പറ്റിച്ച് ഇവർക്ക് ഇനിയും വരുന്ന ക്ഷാമകാലത്തേക്ക് പാകമാകുക, അവരുടെ ഭക്ഷണത്തെ പാകം ചെയ്ത് വെക്കുവാണ് സീല് ചെയ്യുന്ന മെത്തേഡ്.
ആ ആ <laughs> ആ, അവര് സീൽ ചെയ്ത് വെക്കുകയാണ് നാളത്തേക്ക്.
ഇതാണ് സീലിംഗ് കണ്ടോ, ഇത് ഫുൾ അവർ സീൽ ചെയ്ത്. അപ്പോൾ ആക്ച്വലി ഈ ഒരു സീല് പൊട്ടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം തേനാണ് കണ്ടോ,
ഓ അടിപൊളി.
ഇത് ഫുള്ള് തേനാണ്.
ആ ആ
ഇതെല്ലാം തേനീച്ച ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഈ ബേസ്മെൻറ്റ് മാത്രം ഇട്ട് കൊടുക്കുന്നു, പ്രകൃതിയിലെ തേൻ നിറയ്ക്കുന്നു അവർ.
ആ ഹാ ഹാ.
ആ തേൻ നിറച്ച് അവരുടെ ചിറക് വെച്ച് വീശി വെള്ളം പറ്റിച്ച് ഇത് സീൽ ചെയ്യുന്നു. വെയിറ്റുള്ള അടയാണ്.
ആ, വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഉം.
അപ്പം ഇതാണ് എൻ്റെ പ്രൊസീജിയർ. അപ്പം നമുക്കിനി എങ്ങനെയാണ് ഇതിനകത്തുനിന്ന് തേൻ എടുക്കുന്നതെന്ന് കാണാം.
ഉം. നോക്കാം. ഓക്കെ. അപ്പോൾ ഇനി എന്താ നമ്മൾ തേനെടുക്കുന്നത് എങ്ങനെ ഇനി?
ഇനി നമ്മൾ ഈ അടയിൽ നിന്നും നമ്മൾ ഈ ഈച്ചയെല്ലാം മാറ്റിയിട്ടാണ് തേൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെയും ഈ സ്മോക്കർ ഉപയോഗിച്ച് ഈച്ച മാറ്റണം, തേൻ എടുക്കുന്ന മെഷീനിലേക്ക് ഇട്ട് മെഷീനിൽ നിന്ന് തേൻ എടുക്കണം.
ആ ഹാ ഹാ.
അതാണ് നമ്മുടെ അടുത്ത പ്രോസസ്സ്.
ഓ ശരി. ആ ഹാ.
ഓക്കെ, അപ്പം മാക്സിമം ഇതിനകത്തേക്ക് വെച്ച് തന്നെ നമ്മൾ ഈ പുകയടിച്ച് ഈച്ച ഇറക്കുക.
ഉം.
പുകയടിച്ച് കഴിഞ്ഞാൽ ഈച്ച പരമാവധി കുത്തത്തില്ല, ഒരു കുത്തുന്ന ആ ഒരു പ്രവണത അങ്ങ് മാറും.
ഇത് മെഷീനിലേക്ക് വെക്കാൻ പോവല്ലേ?
അതെ.
അപ്പോൾ ഈ ബാക്കി വരുന്നത് നമ്മൾ എന്ത് ചെയ്യുക?
ഇത് ആക്ച്വലി ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ കട്ട് ചെയ്ത് കഴിക്കും, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല.
ആണോ? ഇത് നമുക്ക് കഴിക്കാം.
കഴിക്കാം. ഞാനത് കട്ട് ചെയ്ത് തരാം. നല്ല നാച്ചുറലായിട്ടുള്ള Honey തേനീച്ച ഓടുകൂടി ഇരിക്കുന്നു. അത് ഊതിക്കളഞ്ഞാൽ മതി.
അപ്പോൾ ഇത് കഴിക്കാം അല്ലേ?
ആ,
നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണേ. ഓ എൻ്റെ പൊന്നോ, ആദ്യമായിട്ടാണ് ഇത്രയും ഫ്രഷായിട്ട് തേൻ കഴിക്കുന്നത്. ഇത് നമുക്ക് എങ്ങൊന്നും ഇങ്ങനെ കഴിക്കാൻ കിട്ടത്തില്ല. കുപ്പിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും, പക്ഷേ ഇത് കഴിക്കണമെങ്കിൽ ഇവിടെ വന്ന് തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
പക്ഷേ കുപ്പി കഴിക്കുന്ന ടേസ്റ്റേ ആയിരിക്കത്തില്ല ഒരിക്കലും.
അല്ല, ഇത് നല്ല ഫ്രഷ് അല്ലേ?
അതെ.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, ഇപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. കാരണം വയനാട്ടിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് ഒറിജിനൽ, നമുക്കിവിടെ കിട്ടുന്ന എല്ലാം മോശമാണെന്ന്, അല്ല ഡ്യൂപ്ലിക്കേറ്റ് ആണ്, കാരണം ഇത് കറക്റ്റ് കിട്ടുന്നില്ല. ഞങ്ങൾക്കൊക്കെ എവിടെ നിന്നാണ്, ആലപ്പുഴയിലൊക്കെ എവിടെ നിന്നാണ് തേനെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലും തേൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒത്തിരി തേനീച്ച കർഷകരുണ്ട്.
ആ ആ ആ
നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, കൃഷി ചെയ്യുന്ന കൃഷിക്കാരിൽ നിന്ന്, ഇപ്പോൾ എൻ്റെ നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ നല്ല കൃഷിക്കാരിൽ നിന്ന് എല്ലാ ജില്ലയിലും ഉണ്ട്.
ഉം.
കൃഷിക്കാരിൽ നിന്ന് വാങ്ങിച്ചാൽ നല്ല തേൻ നിങ്ങൾക്ക് കിട്ടും.
ഉം. ഉം.
പണ്ട് കാലത്ത് നമ്മൾ എവിടുന്നേലും ഒരാൾ പിഴിഞ്ഞുകൊണ്ട് വരുന്ന സാധനം അല്ലെങ്കിൽ കാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന തേൻ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച് നോക്കി നല്ല തേനെന്ന് പറയും.
ഉം. ആ, അങ്ങനെയൊക്കെ വെറുതെയാ.
ആക്ച്വലി ഇത് സത്യം പറഞ്ഞ ഒരു സയൻസാണ്, വെറുതെ നല്ല സയൻസാണ്.
ഉം. ആ
നല്ല തേൻ വെള്ളത്തിൽ ഒഴിച്ചാൽ താന്ന് കിടക്കും എന്ന് വെച്ചിട്ട് കടയിൽ വാങ്ങിക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് തേനോ അല്ലെങ്കിൽ മറ്റൊരാളൊരു ഡ്യൂപ്ലിക്കേറ്റ് Honey ഉണ്ടാക്കിയാൽ അതും താന്ന് കിടക്കും.
ആ ആ ആ താന്ന് കിടക്കും. ഉം.
പക്ഷേങ്കിൽ വെയിറ്റ് ഉള്ള എന്ത് ലിക്വിഡ് സാധനവും അല്ലെ ലിക്വിഡ് ആണെങ്കിലും അല്ലെങ്കിലും വെള്ളത്തിൽ വീണാൽ താന്ന് കിടക്കും.
താന്ന് കിടക്കും. ഉം.
അതേപോലെ ചില ആളുകൾ പറയും തീപ്പെട്ടിക്കൊള്ളി മുക്കി കത്തിച്ചാൽ അത് സൗണ്ടൊന്നും ഇല്ലാതെ കത്തുന്നുണ്ടെങ്കിൽ നല്ല തേനാണ്.
ആ ആ.
അതേപോലെ ടിഷ്യൂ പേപ്പറിനകത്ത് ഒരു തുള്ളി തേൻ ഒഴിച്ചിട്ട് അടിയിൽ ജലാംശം വന്നില്ലെങ്കിൽ നല്ല തേനാണ്. ആക്ച്വലി ഇതെല്ലാം ഒരു സയൻസാണ്.
ഓഹോ ഹോ ഹോ.
കാരണം തേനെന്ന് പറയുന്നത് ജലാംശത്തിൻ്റെയും നാച്ചുറൽ ഷുഗേഴ്സ്, നമ്മൾ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്നൊക്കെ പറയുന്ന നാച്ചുറൽ ഷുഗേഴ്സിൻ്റെയും കൂടെ ഒരു പരിപൂർണമായിട്ടുള്ളൊരു രൂപമാണ് തേൻ.
ഉം. ആ ആ ആ ആ.
അപ്പം പ്രകൃതിയിൽ നിന്ന് തേനീച്ചകൾ തേൻ ശേഖരിച്ച് ആ തേൻ ഇതിനകത്ത് കൊണ്ട് തേനീച്ച അടയ്ക്കകത്ത് കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് സ്വല്പം ജലാംശം കൂടിക്കഴിഞ്ഞാൽ അത് നാച്ചുറൽ അല്ല എന്നൊരിക്കലും പറയാനായിട്ട് സാധിക്കത്തില്ല.
പറ്റത്തില്ല. ഉം.
പക്ഷേ എന്ന് വെച്ചിട്ട് വെള്ളത്തിൽ ഒഴിച്ചാൽ താന്ന് കിടക്കാത്ത തേൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും നമുക്കിത് അറിയണമെങ്കിൽ ലാബിൽ ടെസ്റ്റ് ചെയ്യുക.
ഉം.
അല്ലാതെ വെള്ളത്തിൽ ഒഴിച്ചാൽ താഴുന്ന എല്ലാ തേനും നല്ലതെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല.
എന്ന് പറയാൻ പറ്റത്തില്ല. ഉം.
ലാബ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മളിപ്പം എടുത്ത ആ തേനടകൾ അതിൽ എല്ലാം തേനീച്ചകൾ ഞാൻ പറഞ്ഞ് വെള്ളം പറ്റിച്ച് സീൽ ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് എടുക്കണമെങ്കിൽ ഈ സീൽ ഇനി ഓപ്പൺ ചെയ്യണം. അപ്പം ശരിക്കും നല്ല രീതിയിൽ തേനീച്ച തന്നെ നാച്ചുറലായിട്ടുള്ള പ്രോസസ്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള തേനാണിത്. അപ്പം ഈ സീല് ചെത്തി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മെഷീനിൽ വെച്ച് കറക്കുമ്പോൾ തേൻ പുറത്തേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഫുള്ളി സീൽഡായിട്ടിരിക്കും.
ആ, സീൽ ചെയ്തിരിക്കുക.
അപ്പം അതിനാണ് നമ്മൾ ഈ സീലിംഗ് ഓപ്പൺ ചെയ്യുന്നത്.
ആ. ഓ ശരി.
അപ്പം പക്ഷേ ചില കർഷകർ ഇത് അറിയാൻ വയ്യാത്തവർ, ചില ആളുകൾ ഒരു മെഷീൻ സ്വന്തമായിട്ട് എടുക്കാൻ പോലും പറ്റത്തില്ല എന്ന കാരണത്താൽ ചിലപ്പോൾ ഇത് കട്ട് ചെയ്ത് അതുപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കുന്ന പ്രോസസ്സുണ്ട്.
ആ.
പക്ഷേ എനിക്ക് കർഷകരോട് പറയാനുള്ളത്, നമുക്ക് ഈ മെഷീനൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ആരുടെയെങ്കിലും പോയി അടുത്തൊന്ന് ജസ്റ്റ് ചുമ്മാ ഒരു ദിവസമൊക്കെ എടുത്താൽ പോലും നിങ്ങൾ ഒരിക്കലും ഇതിനെ കട്ട് ചെയ്ത് ഞെക്കി പിഴിയുന്ന ആ ഒരു രീതിയിലേക്ക് പോകരുത്.
ഉം. ഒരു ദിവസത്തേക്ക് വാങ്ങിച്ചാലും മതി. ആ.
ചിലപ്പോൾ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അങ്ങനെ ചെയ്യരുത്.
ഉം, ഉം, ഉം.
നമുക്ക് ഈ രീതി ചെയ്താൽ 7 ദിവസം കൂടുമ്പോൾ നമുക്ക് വീണ്ടും ഇതേ അട തിരിച്ച് തേൻ നിറച്ച് കിട്ടും.
ആണല്ലേ?
അതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഓ. ആ ഹാ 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 ഹാ.
അപ്പോൾ ഒരു തേനീച്ച കൃഷിയായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യണം. അല്ലാതെ ഒറ്റ സമയത്ത് തേൻ നിറച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് പിഴിഞ്ഞെടുക്കുക എന്നുള്ളതല്ല, വീണ്ടും വീണ്ടും അതിനകത്തുനിന്ന് തേൻ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രോസസ്സ്.
ആ.
4 ഫ്രെയിം നമുക്ക് ഒരുപോലെ വെച്ച് കറക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മെഷീനാണ്.
ആ, 4 ഫ്രെയിമാണ് വെക്കാൻ പറ്റുന്നല്ലേ?
അതെ അതെ.
ആ.
അതുപോലെ ഈ ഹണി കോമ്പ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് ഇതേപോലത്തെ സെല്ല്. അപ്പോൾ നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ രണ്ട് സൈഡിലേക്കും പ്രൊജക്റ്റ് ചെയ്ത് സെൽസ് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
ആ. ആ, അതുപോലെ
നടുക്കൊരു ഭിത്തി, അതിൻ്റെ രണ്ട് സൈഡിലേക്ക് സെല്ല്. അപ്പോൾ രണ്ട് സൈഡ് ഇതേപോലെ നമ്മൾ സീല് ചെത്തി ചെത്തി വേണം വെക്കാനായിട്ട്.
കട്ട് ചെയ്ത് മാറ്റണം വെക്കാനായിട്ട്. ഇത് ഇനിയും ഫില്ലാകാനുണ്ടല്ലേ?
അത് കുറച്ചുകൂടെയൊക്കെ ഫില്ലാവാനുണ്ട്. എങ്കിലും നമ്മൾ 100% ഫില്ലാക്കാനായിട്ട് വെയിറ്റ് ചെയ്താൽ നമുക്ക് സമയം പോകും.
ആകാനുണ്ട്. നിൽക്കണ്ട. ആ. ഓ.
അതുകൊണ്ടാണ് കറക്റ്റ് ഒരു 8 ദിവസം എന്നുള്ളൊരു ഗ്യാപ്പ് നമ്മൾ ഇടുന്നത്.
ആ, എല്ലാ 8 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും അല്ലേ?
അതെ അതെ അതെ. അതേപോലെ തുടക്കക്കാരായിട്ടുള്ള പുതിയ കർഷകർക്ക് എനിക്ക് പറയാനുള്ള ഒരു ഇൻഫർമേഷൻ, നമ്മൾ ഈ ചെത്തുന്ന ഇതിനകത്ത് തന്നെ ഒത്തിരി തേൻ കാണും.
ഉം. ആ.
ചില ആളുകൾ ഇത് ചെത്തി തറയിലും കളയും.
ആഹാ.
ഇപ്പം ഞങ്ങളൊക്കെ ചെത്തി കഴിഞ്ഞാൽ ഒരു സീസണിലെ തേൻ തന്നെ ചിലപ്പോൾ ഒരു ജാറ് നിറയ്ക്കാനുള്ള തേൻ കാണും.
ആ. ഈ ചെത്തി ഇത് മാറ്റുന്നത്.
ചെത്തി ഇടുന്ന ഈ തേൻ, ഇതിനകത്ത് ഊറി വരുന്ന തേൻ നമ്മൾ നോക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് രണ്ടോ മൂന്നോ തുള്ളിയേ ഉള്ളെന്ന് കരുതും.
ആ.
ഇതുപോലെ നമുക്കൊരു തേനായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളെപ്പോഴും ഇത് അരിപ്പയിലേക്ക് മാത്രം ഈ ഒരു രീതിയിൽ അരിപ്പ എടുത്ത് അരിപ്പയ്ക്കകത്തിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ചെത്തി എടുക്കുക, എന്നിട്ട് ഇത് പിന്നെ അരിപ്പയിൽ ഊറ്റിയെടുക്കുക.
ചെയ്യാനായിട്ട്. ആ ഹാ ഹാ ഹാ. ആ, അതെ അതെ.
അത് ഒരിക്കലും നമ്മൾ ചുമ്മാ നിസ്സാരമായിട്ട് തറയിൽ കളയുന്ന രീതി ഫോളോ ചെയ്യാതിരിക്കുക.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പം എടുത്ത തേനടകൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ തേനെടുത്ത് അതിനുശേഷം ഇതേപോലെ നമ്മൾ തിരിച്ചു വെക്കണം. എപ്പോഴും തേനീച്ചയുടെ അടകൾക്ക് രണ്ട് സൈഡിലും തേൻ നിറച്ച് വെക്കും. അപ്പോൾ വീണ്ടും നമ്മളിത് തിരിച്ചു വെച്ച് ഇതേപോലെ തന്നെ കറക്കണം.
കാലിയായി.
കളിയല്ലേ? ആ
അപ്പം ഇങ്ങനെയാണ് നമ്മൾ 7 ദിവസം കൂടുമ്പോൾ തേൻ എടുക്കുന്ന രീതി. അപ്പം ഇപ്പം ഈ ഫ്രെയിം എല്ലാം MD ആയി. ഇത് വീണ്ടും നമ്മൾ തിരിച്ച് പെട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അടുത്ത 7 ദിവസം കഴിയുമ്പോൾ വീണ്ടും തേനീച്ചകൾ തേൻ നിറച്ച് തരും.
ആ
അതാണ് ഇത് ഞെക്കിപ്പിടിച്ച് കളയുന്നതെന്ന് പറയുന്നതിൻ്റെ കാരണം.
ഓ, അതാണ് ഇത് കളയരുതെന്ന്, ഞെക്കിപ്പിടിച്ച് കളയരുതെന്ന് പറയുന്നതല്ലേ? അപ്പൊ അനുവേ, നമ്മളിത് ഇതിനകത്തൊന്ന് മുഴുവൻ തേനും എടുത്തിരിക്കുകയാണല്ലേ?
അതെ അതെ.
ഇനി ഇതാണ് തിരിച്ചു വെക്കുന്നത്.
ഇത് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ തിരിച്ച് വെച്ചാൽ അടുത്തൊരു 7 ദിവസം കഴിയുമ്പം വീണ്ടും നമുക്ക് തേൻ കിട്ടും.
ആ, ഇതിനകത്ത് വീണ്ടും ആകുകയാണ്.
അതാണ് തേനീച്ച കൃഷി എന്ന് പറയുന്നത്.
ഓ ശരി, ഇത് തന്നെ നമ്മൾ വീണ്ടും വെക്കുകയാണ്.
അതെ.
ഇത് അടത്തി കളയുന്നില്ല.
ഇല്ല ഇല്ല, അതാണ് നമ്മളിത് അടത്തി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീസൺ പോയി.
ആ
പിന്നെ തേനീച്ചകൾ ഈ ഒരു ഫ്രെയിമിൽ ഇത്രയും പണിത് കയറ്റണമെങ്കിൽ നമുക്ക് വീണ്ടും ഒരു 3-4 ആഴ്ച എടുക്കും. അപ്പോൾ അതാണ് നമ്മളിത് കട്ട് ചെയ്ത് കളയാതെ വീണ്ടും ഇത് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം.
ഓ ശരി. ആ
അടുത്ത 7 ദിവസം കഴിയുമ്പോൾ വീണ്ടും തേൻ കിട്ടുമെന്ന് പറയുന്ന രീതി.
ആ
വീണ്ടും ഇവർ ഇതേ പ്രോസസ്സ് ചെയ്യും. കാരണം തേനീച്ചകൾ വീണ്ടും പ്രകൃതിയിലുള്ള തേൻ ശേഖരിക്കുന്നു, ഇതിനകത്ത് നിറയ്ക്കുന്നു, അവർ സീൽ ചെയ്യുന്നു. നമ്മളും ഇതേ പ്രോസസ്സ് ചെയ്യുന്നു. ഇതിനകത്ത് നമ്മൾ ശേഖരിച്ച തേൻ നമ്മൾ ഇതേപോലെ തന്നെ നല്ലൊരു അരിപ്പയിൽ അരിച്ചാണ് നമ്മൾ സൂക്ഷിക്കുന്നത്.
ചെയ്യുന്നു. ഓ
അപ്പോൾ എപ്പോഴും നമ്മൾ കൂടുതൽ നാളിലേക്ക് നമ്മൾ ശേഖരിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ നല്ല അരിപ്പയിൽ അരിച്ച് വേണം നമ്മൾ ഈ തേൻ സൂക്ഷിക്കാനായിട്ട്. ആ ഒരു കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമ്മളിതിനെ ജാറിലേക്ക് സൂക്ഷിക്കും. അതായത് നമ്മളൊരു സൈറ്റിൽ തേൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അരിച്ച് നമ്മൾ ഇതേപോലെ തന്നെയുള്ള ജാറിലേക്ക് സൂക്ഷിച്ചതിന് ശേഷമാണ് നമ്മൾ ടാങ്കുകളിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു രീതിയിലാണ് ഞങ്ങളിവിടെ തേൻ ഓരോ സൈറ്റിൽ നിന്ന് എടുത്ത് ഞങ്ങൾ സൂക്ഷിക്കുന്നതിൻ്റെ മെത്തേഡ്. അപ്പം ഞങ്ങൾ ഓരോ സൈറ്റിൽ നിന്ന് എടുക്കുന്ന തേൻ ഞങ്ങൾ ഇതേപോലെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ടാങ്കുകളിലാണ് ഞങ്ങൾ സൂക്ഷിക്കുന്നത്.
ഉം. ഓ, ഇങ്ങനെ സൂക്ഷിക്കുകയാണ്.
അതെ.
ഇത് ഇതുപോലെ ടാങ്കുകളിൽ വേണോ സൂക്ഷിക്കാൻ?
അല്ല, എപ്പോഴും തേൻ എന്ന് പറയുന്നത് ഇച്ചിരി കട്ടിയുള്ള ലിക്വിഡാണല്ലോ.
എങ്ങനെയാണ്? ആ അതെ.
അപ്പം തേനിൻ്റെ അകത്തുള്ള വേസ്റ്റ് എപ്പോഴും തേനിൻ്റെ അടിയിലല്ല, മുകളിലാണ് അടിയുന്നത്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അതെ, തേൻ കട്ടിയുള്ള ലിക്വിഡ് ആയതുകൊണ്ട് അതിനകത്തെ വേസ്റ്റിന് എപ്പോഴും കട്ടി കുറവായിരിക്കും.
ആ
ആ കട്ടി കുറഞ്ഞ വേസ്റ്റ് എപ്പോഴും ഇതിൻ്റെ മുകളിൽ അടിയും.
ആ മുകളിലായിരിക്കും. അപ്പൊ താഴത്തുനിന്ന്.
ഞങ്ങൾ ചെയ്യുന്നത് ഇതിൻ്റെ താഴെ നിന്ന് നല്ലതായിട്ട് വേസ്റ്റ് ഒന്നും ഇല്ലാതെ ക്ലിയർ ആയിട്ടുള്ള honey ഇതിനകത്ത് നിന്ന് കളക്ട് ചെയ്യുക.
ആ, അങ്ങനെയാണ്. ഞാനും ആലോചിച്ചു എന്തുകൊണ്ടാണ് നമ്മൾ മുകളിൽ നിന്ന് എങ്ങനെ എടുക്കും, അത് താഴത്തുനിന്നല്ല എടുക്കുന്നത്.
അതെ, അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ടാങ്ക് സൂക്ഷിക്കുന്നതിൻ്റെ ഒരു കാരണം.
ആ ആ ആ ആ
പിന്നെ നമ്മളിപ്പം നമ്മുടെ ഇത്രയും സൈറ്റുകളിൽ നിന്ന് എടുക്കുന്ന തേനിനെ എല്ലാ തേനിനും നമുക്ക് ഒരേ ടേസ്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റും.
ആ
ഒരേ രുചി, ഒരേ മണം, ഒരേ നിറം.
ആ ആ ആ ആ ഉം.
അപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ളൊരു മണം നമുക്ക്, അല്ല കോമൺ ആയിട്ടുള്ളൊരു രുചിയും മണമൊക്കെ നമുക്ക് എന്നും കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം, നല്ല രീതിയിൽ ഇതിനെ പ്രോസസ്സ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
കിട്ടാൻ വേണ്ടി, അതിൻ്റെ രുചിക്ക് വേണ്ടി. ഉം. ആ ചെയ്യുന്നത്.
ഇവിടെ നിന്നാണ് ഇനിയും ഇതിനെ ഡബിൾ ബോയിൽ അല്ലെങ്കിൽ പ്രോസസ്സിങ് ചെയ്ത് ബോട്ടിലിങ്ങിലേക്കൊക്കെ പോകുന്നത്.
ആ ഹാ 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 മാറ്റുന്നത്.
അപ്പോൾ പച്ചത്തേൻ അല്ലെ റോ honey നമ്മളിങ്ങനെ ടാങ്കുകളിലാണ് സൂക്ഷിക്കുന്നത്, ബോട്ടിലേക്ക് മാറ്റുന്നത്.
ആ സൂക്ഷിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ബോട്ടിലിൽ മാറ്റി കൊടുക്കുന്നത്. ഓക്കെ. അപ്പോൾ നമുക്ക് നല്ല തേൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് Nilackal Bee Garden ഇൽ നിന്ന് കിട്ടും കേട്ടോ. നമ്മളിവിടെ വന്ന്, ഞാനും വൈഫും കൂടെ വന്ന് ഇവിടെ വന്ന് എല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനീ പറയുന്നത്. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വിശ്വസനീയമായ രീതിയിൽ നമുക്ക് തേൻ ഇവിടുന്ന് കിട്ടും. അപ്പം അനൂപിനെ കോൺടാക്ട് ചെയ്താൽ മതി. അനൂപിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഇവരെല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചു തരുന്നുണ്ട്. കൊറിയറിലൂടെയും അല്ലാതെയൊക്കെ നമുക്ക് എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഇത് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.